തോൽപ്പിക്കാൻ എതിരാളികൾ നിരന്നു നിന്നേക്കാം. നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ നിന്റെ കാതിൽ ഓടിയെത്താം. പക്ഷേ മിഴികളിലെ തിളക്കവും അധരങ്ങളിൽ പുഞ്ചിരിയും പ്രാർത്ഥനാ മുറിയിലെ നിന്റെ കണ്ണുനീരും സ്വർഗം നിന്നിൽ പകർന്ന അഭിഷേകവും നിന്നിൽ ഉള്ളിടത്തോളം കുഞ്ഞെ, നിന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ല. പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് വിരോധമായി രേഖ എഴുതിയെങ്കിലും സിംഹക്കുഴിയിൽ തള്ളിയിട്ടെങ്കിലും ശത്രുവിന് ദാനിയേലിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം പ്രാർത്ഥനയും അഭിഷേകവും ഉള്ളവനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. നിനക്കിനി തോൽവി ഇല്ല, ജയം മാത്രം. മറക്കരുത്, നിനക്കിനി തോൽവിയില്ല, ജയം മാത്രം. Have a blessed day.
തോൽവിയില്ല, ഇനി തോൽവിയില്ല, തോൽവിയെക്കുറിച്ചുള്ള ചിന്ത വേണ്ട. തോൽവിയില്ല, ഇനി തോൽവിയില്ല, തോൽവിയെക്കുറിച്ചുള്ള ചിന്ത വേണ്ട. എന്റെ ചിന്ത ജയം മാത്രം, എന്റെ ലക്ഷ്യം ജയം മാത്രം, എന്റെ ചിന്ത ജയം മാത്രം, എന്റെ ലക്ഷ്യം ജയം മാത്രം, എന്റെ വാക്കും ജയം മാത്രം, ദൈവം നൽകും ജയം മാത്രം, എന്റെ വാക്കും ജയം മാത്രം, ദൈവം നൽകും ജയം മാത്രം.